പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന മുത്ത് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി മണിക്കുട്ടി വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കുകയും ഇതേ തുടർന്ന് മോഷണക്കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നു. ജയമോഹിനി ഇതേ തുടർന്ന് തെളിവുകൾ നിരത്തുകയും ചെയ്തതിനെ തുടർന്ന് മണിക്കുട്ടിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി തന്നെ വിശ്വസിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു കൃഷ്ണയോട്. മണിക്കുട്ടി തെറ്റ് ചെയ്യുകയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ മുത്തിനോട് സത്യം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മുത്ത് മണിക്കുട്ടി തന്നെയാണ് മോഷ്ടിച്ചത് എന്ന് ആരോപിക്കുകയും ഇനിയും മണിക്കുട്ടിയെ ഇവിടെ നിർത്താൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണ. ഇതേ തുടർന്ന് എല്ലാവരും മണിക്കുട്ടിയെ പുറത്താക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് കൃഷ്ണ തിരിച്ചറിയുകയാണ്. ഇതോടെ കൃഷ്ണ മണിക്കുട്ടി മാത്രമല്ല താനും മണിക്കുട്ടിയുടെ കൂടെ പോവുകയാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് മണിക്കുട്ടിയോട് ഡ്രസ്സെല്ലാം എടുത്തു വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കാവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.